ഇത് ഈ കാണുന്ന പ്രോപ്പർട്ടി ടോട്ടലായിട്ട് ഏഴ് സെൻറ്റ് സ്ഥലമാണ്, ഹൗസ് പ്ലോട്ടാണ്, നമുക്കിപ്പോൾ വിൽപ്പനയ്ക്കുള്ളതാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമ്മളൊന്ന് വരുന്ന സമയത്ത് ഓണർ എറണാകുളത്താണ്, അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഇതിൻ്റെ ഗേറ്റ് തുറന്നകത്ത് കയറാൻ പറ്റാത്തത്. പുറത്ത് നിന്നാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ പറഞ്ഞുതരാം. അതായത് ഒരു പ്രൈം ലൊക്കേഷനാണ്. തിരുവനന്തപുരം പട്ടത്തിൻ്റെ ഹൃദയഭാഗത്താണ്. പട്ടത്ത് നിന്ന് കുറവൻകോണം വരുന്ന വഴിക്ക് വലതുവശത്ത് ബാബറേബിയ എന്ന് പറഞ്ഞ നമുക്ക് റെസ്റ്റോറൻറ്റ് കാണാം. അതിന് തൊട്ട് മുന്നായിട്ട് തന്നെ വലത്തോട്ട് കാണുന്ന വഴി, അതുവഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാവുന്നതാണ്. അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ വലത്തോട്ട് ഇങ്ങനെ കയറി വരുമ്പം തന്നെ റോഡിങ്ങനെ ഇടത്തോട്ടിങ്ങനെ വളഞ്ഞ് വരും. വളഞ്ഞ് വന്നിട്ട് റോഡ് രണ്ടായിട്ട് പിരിയും. രണ്ടായിട്ട് പിരിയുമ്പം വീണ്ടും വലത്തോട്ടുള്ള റോഡ് കയറുക. അതായത് നമുക്ക് ആ ബാബറേബിയുടെ അവിടെ നിന്ന് കറക്റ്റ് നൂറ് മീറ്റർ വരുമ്പോഴത്തേക്കും നമുക്കിതാ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഏഴ് സെൻറ്റ് സ്ഥലമാണ്. നിങ്ങൾക്കിനി വന്ന് വീടിൻ്റെയൊക്കെ വർക്ക് സ്റ്റാർട്ട് ചെയ്താൽ മതി. ആ രീതിയിലുള്ള ലൊക്കേഷനാണ്. ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമ്മുടെ പട്ടം കുറവൻകോണം പോകുന്ന ആ ഒരു മെയിൻ റോഡ് അരികത്തുനിന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. കാരണം അവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയായി. റോഡിൻ്റെ വീതി നോക്കി, നമ്മുടെ വണ്ടി ഇട്ടിട്ട് വീണ്ടും ഒരു വണ്ടി പോകാനുള്ള വീതി ഇവിടെ ഉണ്ട്. അപ്പോൾ പല ആൾക്കാരും സിറ്റിയിലൊക്കെ സ്ഥലം നോക്കുമ്പോഴത്തേക്കും നമ്മൾ നല്ല വില കൊടുത്ത് വാങ്ങിയിട്ട് അതിനകത്ത് ഭയങ്കര കൺജസ്റ്റഡ് റോഡാണ്. ഇത് വരുമ്പോഴത്തേക്കും ദേ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന നോക്കിവിടെ ഇപ്പം ഇത്രയും വീതിയുണ്ട് കേട്ടോ. ഇവിടെയും സ്ഥലമുണ്ട്. ഞാൻ ഇത് ചേർത്ത് പാർക്ക് ചെയ്താൽ നമ്മുടെ ഇതേ വീതിക്കുള്ളൊരു വണ്ടി സുഖമായിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കയറി പോകാൻ പറ്റും. ആ രീതിയിലാണ് റോഡിന് വീതിയുള്ളത്. അങ്ങനെയുള്ളൊരു പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്.